നമസ്കാരം. തമിഴ്നാട്ടിലെ കാഞ്ചീപുരം ജില്ലയുടെ ആസ്ഥാന നഗരമാണ് കാഞ്ചീപുരം. വേഗവതി നദീതീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ നഗരം എ ഡി നാലാം നൂറ്റാണ്ടിൽ പല്ലവരുടെ തലസ്ഥാന നഗരമായിരുന്നു. ഈ നഗരത്തിലെ വിശ്വവിഖ്യാതമായ ക്ഷേത്രമാണ് കാഞ്ചീപുരം കാമാക്ഷി അമ്മൻ ക്ഷേത്രം. ആയിരം വർഷങ്ങൾ പഴക്കമുള്ള പല്ലവ രാജാക്കന്മാരാൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രമാണ് കാമാക്ഷി അമ്മൻ ക്ഷേത്രം. കാമാക്ഷി അഥവാ ആദിപരാശക്തി ശ്രീ പാർവതി മഹാലക്ഷ്മി സരസ്വതിയാണ് ഈ കോവിലിൽ ഭക്തർക്ക് ദർശനം നൽകുന്നത്. ശ്രീകോവിലിലെ സ്വർണ്ണഗോപുരവും ഈ കോവിലിൻ്റെ പ്രത്യേകതയാണ്. ക്ഷേത്രം വളരെയേറെ മനോഹരമായാണ് തോന്നിയത്. പിന്നെ ഒരുപാട് തിരക്കൊന്നും അന്ന് ഞങ്ങൾ പോയ സമയത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം ക്യാമറ കൊണ്ടുപോകാൻ സാധിക്കുമായിരുന്നു. ക്യാമറ അപ്പോൾ ചില ക്ഷേത്രങ്ങളിലും ക്യാമറ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. പക്ഷേ ഈ ക്ഷേത്രത്തിൽ നമ്മൾ ക്യാമറ കൊണ്ടുപോയി കുറച്ചൊക്കെ നമ്മൾ പകർത്താനും പറ്റി. ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ ആ ഒരു ഏരിയയിലേക്ക് മാത്രം ക്യാമറ കടത്തി വിടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെയുള്ള ദൃശ്യങ്ങൾ പരമാവധി പകർത്താൻ ശ്രമിച്ചു. ഇതുണ്ട് ഈ ഭാഗമൊക്കെ വളരെ മനോഹരമാണ്. തിരക്കും വളരെ കുറവാണ്. പിന്നെ ചില സ്ഥലത്തൊക്കെ ചിലരൊക്കെ ഒരു പാർക്ക് പോലെയൊക്കെ ചിലരൊക്കെ അവിടെ ഇവിടെയൊക്കെ വട്ടം കൂടി ഇരുന്ന് കഥ പറഞ്ഞിരിക്കുന്നുണ്ട്. ഉണ്ട് നാല് വശത്ത് നാല് കവാടമുണ്ട്. ആ നാല് കവാടമാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ ഒരു പ്രത്യേക മണ്ഡപമുണ്ട്. പക്ഷേ എന്തായാലും നമുക്ക് പോയി കാണേണ്ട ഒരു ക്ഷേത്രം തന്നെയാണ് കേട്ടോ നമ്മൾ കാഞ്ചീപുരം ക്ഷേത്രം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഒരുപാട് ക്ഷേത്രങ്ങൾ കണ്ടിരുന്നെങ്കിലും കാഞ്ചീപുരം ക്ഷേത്രം എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ ഒരുപാട് വർഷം പഴക്കമുള്ളത് കൊണ്ട് അതിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ. അതാണ് അതിൻ്റെ പ്രത്യേകത മെയിനായിട്ട്. അപ്പോൾ കാണാൻ സാധിക്കുന്നവർ കാണുക എന്നാണ് എൻ്റെ അഭിപ്രായം. ഓരോ കാഴ്ചയും നമുക്ക് ഗുണം തന്നെയാണല്ലോ. കാരണം ഓരോന്നും പുതിയ പുതിയ അനുഭവങ്ങളാണ്. ഇതാണ് കണ്ടോ, ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്കുള്ള വഴിയാണ്. ഇവിടെ നല്ല തിരക്കുണ്ട്, അത്യാവശ്യം തിരക്കുണ്ട്. കണ്ടോ, ഇവിടെ ജനങ്ങൾ ഒരുപാട് പേര് ക്യൂ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഏകദേശം ഒരു ഒരു മണിക്കൂറോളം ക്യൂ നിൽക്കുകയാണെങ്കിൽ അകത്ത് അകത്ത് പോയി കാണാൻ പറ്റുന്നതാണ് അവിടെ സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞത്. കണ്ടോ, നല്ല തിരക്കുണ്ട് അത്യാവശ്യം ഉള്ളിലേക്ക്. പക്ഷേ ഒരു ഏരിയയിൽ മാത്രം തിരക്ക് കുറവായിരുന്നു. പക്ഷേ മെയിൻ കവാടത്തിൻ്റെ അവിടെയാണ് ഏറ്റവും കൂടുതൽ തിരക്ക് കണ്ടത്. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പിന്നീടുള്ള ഞങ്ങളുടെ യാത്ര കാഞ്ചീപുരത്തിൻ്റെ പ്രധാനമായ കാഞ്ചീപുരം പട്ടുസാരികൾ തേടിയായിരുന്നു. പട്ടുസാരികൾ പ്രസിദ്ധമാണല്ലോ കാഞ്ചീപുരം. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ഒരു ഷോപ്പിൽ കയറുകയും കുറച്ചൊക്കെ പർച്ചേസ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ കാഞ്ചീപുരം പട്ടുസാരി എന്ന മോഹം സാക്ഷാത്കരിച്ച് അവിടെ നിന്ന് ഞങ്ങൾ പതുക്കെ യാത്ര തിരിക്കുകയാണ്, തിരിച്ചുള്ള യാത്രയാണ്. അങ്ങനെ കാഞ്ചീപുരം എന്ന് പറയുന്ന വലിയൊരു ക്ഷേത്രം കാണാൻ സാധിച്ചതിലും കാഞ്ചീപുരം നഗരം സന്ദർശിക്കാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം തോന്നി. അടുത്തൊരു പുതിയ യാത്രയുമായി കാണാം. Okay, bye.